എല്ലാ എൻ ഡി എ സ്ഥാനാർത്ഥികൾക്കും വിജയപ്രതീക്ഷയുണ്ടെന്ന കൊല്ലം ലോക്സഭാ മണ്ഡലത്തിലെ എൻ ഡി എ സ്ഥാനാർത്ഥിയും നടനുമായ g krishnakumar. വിജയപ്രതീക്ഷയുണ്ട് എന്ന കണക്കുകൂട്ടലുകളേക്കാൾ ജനങ്ങളുമായി ഇടപഴകാനാണ് ഇനിയുള്ള ദിവസങ്ങൾ തയ്യാറാകുന്നതെന്നും krishnakumar പറഞ്ഞു. മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവെയായിരുന്നു അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. എവിടെയൊക്കെ വികസനങ്ങൾ കൊണ്ടുവരാനാകുമെന്നാണ് ഞാൻ ഇനി ചിന്തിക്കുന്നത്. വരും ദിവസങ്ങളിൽ സമാധാനവും ശാന്തവുമായി കൊല്ലത്ത് പ്രവർത്തിക്കണം. എന്തൊക്കെ വികസനങ്ങൾ കൊല്ലത്ത് കൊണ്ടുവരാനാകും, മന്ത്രിമാരുടെ അടുത്ത് എന്തൊക്കെ അപേക്ഷകളുമായി പോകണം, ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യും. ഫലം വരുന്നതുവരെ കൊല്ലത്തെ ജനങ്ങളോടൊപ്പം നിൽക്കും. തിരഞ്ഞെടുപ്പ് പ്രചരണത്തിലെ ഇരുപത്തിരണ്ട് ദിവസവും ജനങ്ങൾ അങ്ങേയറ്റം സ്നേഹവും അംഗീകാരവും നൽകിയിരുന്നു. താഴെത്തട്ടിലെ പ്രവർത്തകരോടും മാധ്യമപ്രവർത്തകരോടും നന്ദി പറയുന്നു. കൊല്ലത്ത് ഒരുപാട് വികസന പദ്ധതികൾ കൊണ്ടുവരും. കൊല്ലത്തെ കേരളത്തിലെ ഏറ്റവും നമ്പർ വൺ ജില്ലയാക്കണമെന്നാണ് എന്റെ ആഗ്രഹം. ബഹുഭൂരിപക്ഷ വോട്ടും ഇരു പാർട്ടിയിൽ നിന്നും ബി ജെ പിയിലേക്ക് വന്നതോടെയാണ് ഇത്തരത്തിൽ വിജയപ്രതീക്ഷയിലേക്ക് എത്തിയത്. പോളിംഗ് കഴിഞ്ഞ വർഷത്തേക്കാൾ കുറവാണ്. കൊല്ലത്ത് നാം കണ്ടത് രണ്ട് കൂട്ടരുടെ ഭരണവിരുദ്ധ വികാരവും ഒരു പക്ഷത്തിൽ നിന്ന് ഭരണത്തിന് അനുകൂലമായ വികാരവുമാണ്. പ്രതീക്ഷയേറ്റു നിൽക്കുന്ന ജനങ്ങൾക്ക് നരേന്ദ്രമോദി കഴിഞ്ഞ പത്ത് വർഷം കൊടുത്തിരിക്കുന്നത് വികസനത്തിന്റെ പ്രതീക്ഷയാണ്. സിറ്റിംഗ് എം പി എന്നുള്ള നിലയിൽ എൻ കെ പ്രേമചന്ദ്രൻ ഒരു വികസന പ്രവർത്തനവും കൊല്ലത്ത് കൊണ്ടുവന്നിട്ടില്ല എന്നതും krishnakumar പറഞ്ഞു.